Hi hello, welcome back to HasRi's vlog. അപ്പോൾ ഇന്ന് ഉമ്മച്ചിനെ കൊണ്ടുപോകണം, ഉമ്മച്ചിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണ ഡേ ആണെന്ന്. 2 മാസം കഴിഞ്ഞിട്ടാണ് വരാൻ പറഞ്ഞത്. അപ്പോൾ എന്താണ് എന്നൊന്നും അറിയില്ല. അപ്പോൾ റെഡി ആയിട്ട് പോകണം. ഇന്നത്തെ കാര്യങ്ങളൊക്കെ അതായിരിക്കും. ഇന്ന് ഉമ്മച്ചിയുടെ അപ്ഡേഷൻ ആയിരിക്കും. ഇന്നത്തോടു കൂടി കഴിയുന്ന നമ്മൾ വിചാരിക്കുന്നു. എങ്ങനെയെന്ന് അറിയില്ല. ഇനി ഡോക്ടറെ കണ്ടിട്ട് എന്താണ് ഡോക്ടർ പറയണമെന്ന് അറിയില്ല. അപ്പോൾ എക്സ്റേ എടുത്തിട്ട് വരാനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആദ്യം പോയിട്ട് എക്സ്റേ എടുക്കണം. എക്സ്റേ എടുത്തിട്ട് നമുക്ക് വരാം. എന്നിട്ട് എക്സ്റേ എടുത്തിട്ട് നേരെ ഡോക്ടറെ കണ്ടിട്ട് എന്താണെന്ന് നോക്കിയിട്ട് വരാം. അപ്പം ഇന്ന് പോവാം. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തി. ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ പിന്നെ നേരെ അവർ വീൽ ചെയറായിട്ട് വരും. അപ്പോൾ വീൽ ചെയറിൽ അപ്പോൾ ഉമ്മച്ചിനെ കൊണ്ടുപോയി. അപ്പോഴത്തേന് ഞാൻ ടിക്കറ്റ് എടുക്കാൻ നിന്ന്, OP ticket എടുക്കാൻ നിന്ന്. അപ്പോൾ OP ടിക്കറ്റൊക്കെ എടുത്ത് നമുക്ക് 13 നമ്പറാണ് കിട്ടിയത്. ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പോയിട്ട് കാലത്ത് തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 13ആണ് കിട്ടിയിരിക്കണത്. അപ്പോൾ ഇനി നേരെ ഡോക്ടറെ അടുത്തേക്ക് പോവാം. ഡോക്ടർ എന്താ പറയണേ നോക്കണം. അപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഇപ്പോഴേ തന്നെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് 13 കിട്ടിയിരിക്കണ തന്നെ നമ്മൾ വേഗം ചെന്ന് വീൽ ചെയറുകാരെ അങ്ങനെ ഇടയിൽ ഇങ്ങനെ കയറ്റും. അപ്പം അങ്ങനെ വേഗം ചെന്നതാണ്. അങ്ങനെ ചെന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് എക്സ്റേ എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളുടെ എപ്പോൾ പോയാലും നമ്മളുടെ ആൾക്കാരൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. അതായത് എപ്പോൾ പോയാലും നമ്മ അറിയണവരൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവിടെ വന്നിട്ടുണ്ടാവും. അപ്പം അങ്ങനെ കുറേ പേരൊക്കെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴത്തേനും എക്സ്റേ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ എക്സ്റേ എടുത്തിട്ടാണ് ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞത്. അങ്ങനെ ദേ എക്സ്റേ എടുക്കാൻ നിൽക്കണം. അങ്ങനെ ഉമ്മച്ചിനെ എക്സ്റേ എടുക്കാൻ കൊണ്ടുപോയി. എക്സ്റേ എടുത്ത് വന്ന് പിന്നെ ഡോക്ടർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പോഴത്തേനും നമ്മളെ നമ്പറൊക്കെ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ നമ്പർ വിളിച്ച് അങ്ങനെ അതേ ഡോക്ടറെ കണ്ട് പോയി. ഡോക്ടറൊക്കെ കണ്ട് ഇനി നേരെ മെഡിസിൻ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ദേ നേരെ ഫാർമസി പോയി മെഡിസിനൊക്കെ വാങ്ങി. കുഴപ്പമൊന്നുമില്ല. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ദേ ഞാൻ വീട്ടിലേക്ക് വന്ന് ഉമ്മച്ചിയുടെ ഡോക്ടറൊക്കെ കണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്ന്. അപ്പോൾ അൽഹംദുലില്ലാ ഉമ്മച്ചിക്ക് കുഴപ്പമൊന്നുമില്ല, നടന്നോളാൻ പറഞ്ഞ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഡോക്ടർ ഇങ്ങനെ നടത്തി കാണിച്ച്. അപ്പോൾ എക്സ്റേ എടുത്തതിൽ ഓൾറെഡി എല്ലാം ജോയിൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി ഉമ്മച്ചിക്ക് ഇനി നടക്കാം. ഇപ്പം സ്പീഡിൽ അങ്ങനെ നടക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെ പതുക്കെ പതുക്കെ നടന്നോളാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വാക്കറിലാണല്ലോ ഇപ്പോൾ നടക്കണത്. അപ്പോൾ ഇപ്പോൾ ഇനിയും വാക്കറിലൊക്കെ ആയിട്ട് പതുക്കെ പതുക്കെ ഒന്ന് നടന്ന് നോക്കാൻ പറഞ്ഞ്. നീരുള്ളപ്പോൾ കാല് നിർത്തിയേക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാത്ത ടൈമിലൊക്കെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പതുക്കെ നടന്ന് പോയിക്കോളാൻ പറഞ്ഞ്. അപ്പോൾ നടക്കണതിന് കുഴപ്പമില്ല. ഒരു കൊല്ലം വരെ നീരൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ നീരുണ്ടെന്ന് വിചാരിച്ചിട്ട് നടക്കാണ്ടിരിക്കേണ്ട, പേടിക്കൊന്നും വേണ്ട. ഇപ്പം നീരിന് പറ്റാനൊക്കെ ഒരു മരുന്ന് തന്നിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനി അങ്ങനെ നടന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ നാളായി, ഇപ്പം 4 മാസം 3.5 മാസമൊക്കെ ആയിട്ടുണ്ടാവും ഇങ്ങനെ ഇരിക്കണത്. അപ്പോൾ അതിൻ്റേതായ ഒരു ബലക്കുറവൊക്കെ ഉണ്ട്.
നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഇത്രയും നാൾ കാല് കുത്താണ്ടിരിക്കായിരുന്നില്ലേ, അപ്പോൾ അതിൻ്റേതായൊരു ഇതൊക്കെ ഉമ്മച്ചിക്കുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, പതുക്കെ പതുക്കെ ഇങ്ങനെ നടന്ന് ഇനി ശരിയാവുമെന്ന് വിചാരിക്കാം. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കാം, കാണാൻ വന്നോളാൻ പറഞ്ഞ്. എല്ലാന്നുണ്ടെങ്കിൽ ഒരു 6 മാസമൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടെന്നൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അങ്ങനെ വന്നോളാൻ പറഞ്ഞ്. അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അൽഹംദുലില്ലാ, അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി ഉമ്മച്ചി ഇനി നടക്കണൊക്കെ ഇനി കാണാം. അപ്പോൾ ഞാനിവിടെ വന്നിട്ടിപ്പോൾ കുറച്ച് ദിവസമായി. ഇപ്പോൾ ഫുള്ള് ഫ്രണ്ട്സിനായിട്ട് തന്നെയായിരുന്നു ഇപ്രാവശ്യം വന്നിട്ട്. അപ്പോൾ ഇനി ഇച്ച വരും, സൺഡേ വരാമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇച്ച വന്നാൽ ഇനി എനിക്ക് പോകണം, കാരണം ഉമ്മച്ചിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഇനി 2 ദിവസം കൂടെയൊക്കെ ഞാനിവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ മലപ്പുറത്തേക്ക് പോകണം. അപ്പോൾ ഇനി ഇച്ച വന്നിട്ടൊക്കെ ആയിരിക്കും ഇനി അടുത്ത വ്ളോഗൊക്കെ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഉമ്മച്ചിട്ട് ഇങ്ങനെ അറിഞ്ഞപ്പോൾ തന്നെ സന്തോഷമായി. കാരണം കുറേ നാളായി ഇങ്ങനെ ഇരിക്കുന്നത്, നമുക്കറിയാമല്ലോ നമ്മൾ നടക്കാണ്ട് ഉമ്മച്ചി എന്ന് പറഞ്ഞാൽ അത്രയും നടന്നുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ നടക്കാണ്ടൊക്കെ ആയപ്പോൾ തന്നെ നമുക്കും ഒരു ഇതായിരുന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ല, അങ്ങനൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരെയും അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉമ്മച്ചിക്ക് എന്തായി, ഉമ്മച്ചി കാണുമ്പോൾ കാണുമ്പോൾ ചോദിക്കും വീഡിയോ കണ്ട് ഉമ്മച്ചിക്ക് എന്തായി എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് ഉമ്മച്ചിയുടെ കാലോട് ഞാൻ ലാസ്റ്റ് വ്ളോഗായിരിക്കും. ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അങ്ങനൊക്കെ തന്നെ. ഇതായിരുന്നു ഉമ്മച്ചിയുടെ അപ്ഡേഷൻ ഇതാണ്. പിന്നെ ഇനിയുള്ള വ്ളോഗൊക്കെ ഇനി ഇച്ച വന്നിട്ട് ഇനി ചിലപ്പോൾ ഉണ്ടാവും. പിന്നെ ഇനി മലപ്പുറത്ത് വിശേഷങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ 2 ഡേയ്സ് കൊണ്ട് ഇനി മലപ്പുറത്തേക്ക് പോകും. അപ്പം ഇൻഷാല്ലാ ഇനി നെക്സ്റ്റ് വ്ളോഗായിട്ട് വരാം. അപ്പോൾ ഉച്ചക്കലത്തെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കണം. ഇന്നപ്പോൾ എല്ലാം ചെയ്ത് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം. പയറുണ്ട്, പരിപ്പുണ്ട്, ചോറുണ്ട്, മോരുണ്ട്, പിന്നെ മുരിങ്ങ ചമ്മന്തി ഉണ്ട്, അച്ചാറുണ്ട്.
പപ്പടം വറുത്തില്ലേ?
വാപ്പാക്ക് ഇനി ഇത് കൂടാണ്ട് വാപ്പച്ചി എന്താ വെച്ചാൽ പപ്പടം അല്ലേ, പപ്പടം കൂടെ വേണമായിരുന്നു. യെസ് ഗായ്സ്, അപ്പോൾ കിട്ടിയിരിക്കുകയാണ്. വിശന്നപ്പോൾ അപ്പച്ചനോട് ഇന്ന് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം ഇത് എന്തുട്ടാണെന്നുള്ളത്. ആ ഷവർമ്മ ഉണ്ട് ഗായ്സ്. ആഹാ, നാലെണ്ണം ഉണ്ട്, സെറ്റാണ്. അപ്പം നമുക്ക് ഷവർമ്മ കഴിക്കാം. എനിക്ക് റോമാലിൻ്റെ ഇഷ്ടം, പക്ഷെ ഇത് കുബൂസാണ്. കുറേ നാളായി ഇപ്പോൾ കുബൂസ് കഴിച്ചിട്ട്. നമുക്ക് കഴിച്ചു നോക്കാം. അപ്പോൾ അതേ ഷവർമ്മയും സലാഡൊക്കെ ഉണ്ട്, നമുക്ക് കഴിക്കാം.
കുറേ നാളായി ഇപ്പോൾ ഇത് തിന്നിട്ട്. ഇത് മറുവേന്നായിരിക്കുള്ളൂ കേട്ടോ. മറുവേ വാപ്പ എപ്പോഴും എന്ത് വാങ്ങാന്ന് വെച്ചാലും മറുവേന്നാണ് വാങ്ങുക. കഴിക്കാൻ. ഇത് മറുവേന്നാ ഓള് തിന്നു കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് പ്ലേറ്റഡ് ഷവർമ്മ നോക്കാം. കുറേ നാളായിട്ട് തിന്നണോണ്ടെന്നറിയില്ല, നല്ലോണം വിശന്നിരിക്കണോണ്ടെന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മളുടെ വ്ളോഗ്സൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതേക്കും ബായ്.